തിരുവോണം കഴിഞ്ഞാൽ തൃശൂരിന്റെ കുമ്മാട്ടികൾ ഗ്രാമവീഥികൾ കീഴടക്കും. രണ്ടോണ നാളിൽ തെക്കുമുറിക്കാരുടെയും മൂന്നോണം നാളിൽ വടക്കുമുറിക്കാരുടെയും കുമ്മാട്ടികൾ നാട് ചുറ്റാനിറങ്ങും. ശിവന്റെ ഭൂതഗണങ്ങൾ എന്ന സങ്കല്പമുള്ള കുമ്മാട്ടിക്കൂട്ടങ്ങൾ ഇന്ന് ദേശങ്ങളുടെ ആഘോഷമായി മാറിയിരിക്കുകയാണ്. മുമ്പെല്ലാം വീട് വീടാന്തരം കയറിയിറങ്ങി നടത്തിയിരുന്ന കുമ്മാട്ടിക്കളി രണ്ടോണ നാളിലും മൂന്നോണ നാളിലും ഘോഷയാത്രയെ ഗ്രാമവീഥികളെ ആവേശത്തിലാഴ്ത്തും. ആദ്യകാലത്ത് പാറയിൽ ചായം തേച്ചുണ്ടാക്കിയ മുഖങ്ങളായിരുന്നു. പിന്നീടാണ് വരിക്കപ്ലാവ് കൊണ്ടുള്ള മുഖങ്ങൾ നിർമ്മിച്ചത്. ഒരു കിലോ തൂക്കം വരുന്ന മുഖങ്ങൾ അണിഞ്ഞാണ് കുമ്മാട്ടികൾ ഇറങ്ങുക. ഭക്തരെ ആനന്ദിപ്പിക്കാനായി പരമശിവൻ അയച്ച ഭൂതഗണങ്ങളുടെ നൃത്തമായാണ് കുമ്മാട്ടി ഉത്സവത്തെ വിശേഷിപ്പിക്കുന്നത്. കിരാതത്തിന് ശേഷം ഗണപതിയെ പ്രീതിപ്പെടുത്താനായി ശിവഭൂതഗണങ്ങൾ പലവിധ വേഷങ്ങളോടെ കെട്ടിയാടിയെന്നും പിന്നീട് ഗണപതിയും പങ്കുചേർന്നെന്നും ഇത് കുമ്മാട്ടി എന്ന പേരിൽ ആചരിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. ദേഹമാകെ പർപ്പടകപ്പുല്ല് എന്ന പ്രത്യേകയിനം പുല്ല് വെച്ച് കെട്ടിയാണ് കുമ്മാട്ടികൾ ഒരുങ്ങുക. പരമശിവന്റെ പ്രതീകമായ കിരാതമുഖവും പാർവതിയുടെ പ്രതീകമായ മുത്തശ്ശി മുഖവും നന്ദികേശന്റെ പ്രതീകമായ ഹനുമാന്റെ മുഖവും ഉപയോഗിക്കുന്നു. ഈ മൂന്ന് മുഖങ്ങളാണ് ഏറ്റവും പഴക്കമുള്ളവ. എൺപത്തിനാല് വർഷം തികയ്ക്കുകയാണ് ഇക്കുറി. ഈ മുഖങ്ങൾക്ക് ഇത് ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തെക്കുമുറി കുമ്മാട്ടി സംഘം. Media time, Thrissur.